28 ഒടിവുകളോ അങ്ങാണ്ടാണ് ബാലുവിൻ്റെ അപകട കാരണത്തിന് കാരണം.
ഉണ്ടായിരുന്നത്.
അതിലത് 8 ഒടിവുകൾ ഈ അപകടത്തിൽ നിന്നുണ്ടായതല്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് ഞാൻ ചോദിച്ചു. വെക്കുന്ന ഈ സ്കോർപ്പിയോയിലുള്ളൊരു ബെർമുടക്കാരൻ ഇറങ്ങിയിട്ട് സ്കോർപ്പിയുടെ നടുവത്തെ ഡോറ് തുറന്നിട്ട് ഒരു ലിവർ എടുത്തുകൊണ്ട് വന്നിട്ട് ഈ ഇന്നോവയുടെ പുറകിലടിച്ചു. കലാഭവൻ സോബി പറഞ്ഞ് മുഴുവൻ നുണയാണെന്ന് നുണ പരിശോധന തെളിഞ്ഞു, കേസ് അവസാനിപ്പിച്ചു. അപ്പുറം ഇപ്പുറം നിന്നിട്ട് ഇടിക്കുക അങ്ങനെ. ഇതാണ് നമ്മൾ കണ്ടത്. അതെ, ബാലുവിൻ്റെ വയലിൻ വന്ന് മുട്ടിയാന്ന്. ഇലക്ട്രിക് വയലിൻ ആപ്പടെ 1.5 കിലോ എങ്ങാണ്ട് വെയിറ്റ് ഉള്ളൂ. ശ്രുതി ചെല്ലിയിട്ട് അവിടെ നിന്ന് എനിക്ക് വന്നു. 1 കിലോമീറ്റർ കഴിഞ്ഞപ്പോൾ ഒരു വണ്ടി ഓൺ ഞെക്കി പിടിച്ചിട്ട് ഡബിൾ ഇൻഡിക്കേറ്റർ ഇട്ട് അസാധ്യ സ്പീഡിൽ പക്ഷി പറക്കണമാതിരി തിരുവനന്തപുരത്ത് നിന്ന് കൊല്ലം സൈഡിലേക്ക് പോവുക. റോഡിൽ കുറേ ആൾക്കാർ ഇങ്ങനെ നിരന്ന് നിൽക്കുക. അതിൽ വടിവാളുണ്ട്, കുറുവടിയുണ്ട്, ഇങ്ങനെ ആയുധങ്ങളായിട്ട് നിൽക്കുക. അപ്പോൾ ഞാൻ ഡോറ് തുറക്കണ ഓടി വന്നിട്ട് ഒരുത്തൻ ഡോറെല്ലാം അടച്ചിട്ട് അസഭ്യമായിട്ടുള്ള തെറിയും പറഞ്ഞിട്ട് എന്നെ ഓടിക്കുക അവിടെ നിന്ന്.
നമസ്കാരം. ബാലഭാസ്കർ വിഷയത്തിൽ പ്രതികരണവുമായി കലാഭവൻ സോബി നമ്മോടൊപ്പം ഇന്ന് ചേരുന്നുണ്ട്. സാറിന്റെ പ്രതികരണം എന്താണെന്നറിയാം. സ്വാഗതം സാർ. സാർ, ഇത് ഇന്നലത്തെ ഒരു പ്രതികരണമാണ് ഈ ഒരു ചർച്ചയിലേക്ക് അല്ലെങ്കിൽ ഈ ഒരു ഇന്റർവ്യൂവിലേക്കൊക്കെ നമ്മൾ എത്തിച്ചത്. ആ ഒരു ബാലഭാസ്കറിന്റെ ഭാര്യ ലക്ഷ്മി ഒരു ഇന്റർവ്യൂ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിൽ അവരുടെ വാക്കുകൾ ചിലപ്പോൾ അത് ഒരു വിശ്വാസയോഗ്യമല്ലാത്ത രീതിയിൽ ആദ്യം നമ്മൾ കണ്ട കുറേ സമയത്തുള്ള രീതികളല്ല ഇപ്പോൾ അവർ പറയുന്നതെന്ന് തോന്നിയിട്ടുണ്ട്. അപ്പോൾ എന്താണ് അതുമായി ബന്ധപ്പെട്ട് ലക്ഷ്മിയുടെ ഭാഗം ന്യായീകരിക്കാൻ പറ്റുന്നതാണോ, അല്ലെങ്കിൽ എന്താണ് അതുമായി ബന്ധപ്പെട്ട് നമുക്ക് പറയാൻ പറ്റുന്നത്?
അല്ല, എനിക്കത് കേട്ടിട്ട് ഇന്നലത്തെ ഇൻ്റർവ്യൂവിൽ എനിക്കത് പ്രത്യേകത തോന്നിയില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനൊരു 4 വർഷം മുമ്പ് ഇത് കേട്ട. കാരണം ഇവർ ക്രൈംബ്രാഞ്ചിനും CBIയുടെ 2 പതിപ്പിനും കൊടുത്ത റിപ്പോർട്ടിൽ ഇതൊക്കെ തന്നെയാണുള്ളത്. ഓരോ പതിപ്പിലും അവർ ചെറിയ ചെറിയ മാറ്റങ്ങൾ വരുത്തിയിട്ട് കൊടുത്താൽ CBIക്കാർ നോട്ട് ചെയ്തിട്ട് തന്നെ റിപ്പോർട്ട് വെച്ചേക്കണത്. പക്ഷെ അവരത് പറഞ്ഞതിൽ കുറച്ച് കാര്യങ്ങൾ, ഒത്തിരി കാര്യങ്ങൾ മാറ്റം വരുത്തിയാണ് ഇന്നലെ അവർ ജനങ്ങളുടെ അടുത്ത് പറഞ്ഞത്. കോടതിയിലൊക്കെ ഇത് നേരത്തെ കൊടുത്തെങ്കിലും പ്രേക്ഷകരോട് ആദ്യമായിട്ടാണല്ലോ അവരിത് പ്രതികരണമായിട്ട് വരുന്നത്.
ഒരു പ്രതികരണം ആദ്യമായിട്ടാണ് 6 വർഷങ്ങൾക്ക് ശേഷം.
അപ്പോൾ അതിനകത്ത് ഒന്നാമത്തെ കാര്യം ക്രൈംബ്രാഞ്ചിന് അവർ കൊടുത്തേക്കണ മൊഴിയിൽ പറഞ്ഞിരിക്കുന്നത് കൊല്ലത്തുനിന്ന് ജ്യൂസ് കടയിൽ നിന്ന് ജ്യൂസ് കുടിച്ച ശേഷം അവർക്ക് ഓർമ്മയില്ല, ഇവിടെ പിന്നീട് ഹോസ്പിറ്റലിൽ കിടക്കണ അവർക്ക് ഓർമ്മ എന്നാ പറഞ്ഞത്. അതൊന്നാമത്തെ കുഴപ്പം. പിന്നെ രണ്ടാമത്തെ കുഴപ്പം അവർ പറഞ്ഞേക്കണേ ബാലു ഹോസ്പിറ്റലിൽ കിടക്കുമ്പോൾ എല്ലാവരോടും സുഹൃത്തുക്കളോട് സംസാരിച്ചിരുന്നു എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഹോസ്പിറ്റലിൽ ഇവർക്ക് ഓർമ്മയില്ലാണ്ട് കിടക്കുക. അപ്പോൾ ബാലു സംസാരിച്ചിരുന്നു എന്നുള്ള കാര്യം ആരെങ്കിലും ഇവരെ പറഞ്ഞ് ധരിപ്പിച്ചായിരിക്കും. അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല. കാരണം വെച്ചാൽ ബാലു ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ ആകപ്പാടെ ആ മെഡിക്കൽ കോളേജിലെ ഒരു ഡോക്ടറോട് എന്തോ 2 വാക്ക് തിരിയാത്ത രീതിയിൽ പറഞ്ഞ ഡോക്ടറെ മൊഴിയുള്ള. ബാലുവിൻ്റെ അച്ഛൻ കയറി കാണുമ്പോഴും ചുണ്ട അനക്കണ്ട്, ഇങ്ങനെ നാക്കനക്കണ്ട്, സൗണ്ട് പുറത്തേക്ക് വന്നില്ല, അപ്പം അച്ഛൻ വേണ്ട സംസാരിക്കേണ്ടെന്ന് ആ അവസ്ഥ കിടക്കുന്ന ആളിങ്ങനെ പുറത്ത് നിൽക്കുന്ന ആൾക്കാരോട് സംസാരിക്കണേ. അത് 2. പിന്നെ മൂന്നാമത്തെ കാര്യം പുള്ളിക്കാരത്തി പറഞ്ഞേക്കണേന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് തലയ്ക്കാണ് പരിക്ക് പറ്റിയത്. തലയ്ക്ക് അത് നിങ്ങൾ ആ ചർച്ചയിൽ കണ്ടിട്ടാണ് പല പ്രാവശ്യവും പുള്ളിക്കാരത്തി പറഞ്ഞ തലയ്ക്ക് പരിക്ക് പറ്റിയെന്ന്. അതൊരു മുൻകൂർ ജാമ്യം എടുത്താണെന്ന് ഞാൻ പറയുള്ളൂ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരെ ഊൺ സർട്ടിഫിക്കറ്റിൽ എഴുതിയേക്കണത് ഈ അടിവയറിൽ കത്തി പോലൊരു നേരത്തെ ആയുധം കൊണ്ടുള്ള ആഴത്തിലുള്ള മുറിവാണ് ഇവരെ ഗുരുതര പരിക്കിലേക്ക് എത്തിച്ചതെന്നാണ് പറഞ്ഞേക്കണത്. അത് അങ്ങനെ മെഡിക്കൽ റിപ്പോർട്ടുണ്ട്. പിന്നെ ഇന്നലെ എന്തിനാണ് ഇവരിത് പറഞ്ഞതെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. അത് കാരണം വെച്ച് കഴിഞ്ഞാൽ ഞാൻ ബ്രെയിൻ മാപ്പിങ്ങിന് ഇപ്പോൾ കലശലായി ശല്യം കൂട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. എൻ്റെ ബ്രെയിൻ മാപ്പിംഗ് അവർ ചെയ്യണമെന്നല്ല ഞാൻ ഉദ്ദേശിച്ചത് കേട്ടോ, ഞാൻ എൻ്റെ കാര്യത്തില്ല ഞാൻ പറഞ്ഞത്. അപ്പോൾ ഈ സത്യം കേൾക്കട്ടെ, അത് ഒരു കണ്ടീഷൻ മാത്രമേ ഉള്ളൂ, അത് ലൈവ് വിടണം. അതല്ലെങ്കിൽ നുണപരിശോധനയിൽ അവർ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെയാണ് CBIക്കാർ മാധ്യമങ്ങളോടൊക്കെ പറഞ്ഞത്. പക്ഷേ കോടതിയിൽ CBIക്കാർ പറഞ്ഞ എനിക്കൊരു 1.5 വർഷം മുമ്പ് ഒരു മേജർ സർജറി കഴിഞ്ഞുകൊണ്ട് ഇത് ചെയ്യാൻ പറ്റിയില്ല എന്നാണ് അവർ എഴുതി കൊടുത്തത്. അപ്പോൾ അങ്ങനത്തെ കൺഫ്യൂഷൻസ് ഒന്നും ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട് ബ്രെയിൻ മാപ്പ് ചെയ്യണം, അത് ലൈവ് വിടണം, ജനങ്ങൾ കണ്ടോട്ടെ, എന്തായാലും നമുക്ക് കുഴപ്പമില്ല, ആ ഒരു സ്റ്റാൻഡിലാണ് നിൽക്കുന്നത്. അപ്പോൾ അങ്ങനെ പറയുമ്പോൾ സ്വാഭാവികമായിട്ട് ഇവരിലേക്ക് എത്തും, അത് എത്തും, നമുക്ക് ചിന്തിക്കാവുന്ന കാര്യമല്ലേ ഉള്ളൂ. അപ്പോൾ അതിനവർ മുൻകൂർ ജാമ്യം എടുത്താന്ന് തന്നെ ഞാൻ അത് മനസ്സിലാക്കുള്ളൂ. പിന്നെ അവർ അതിബുദ്ധി ചെയ്തേക്കണ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നലെ ഒരു ചാനലിൽ മാത്രമാണ് അവർ ഇൻ്റർവ്യൂ കൊടുത്തത്. അപ്പോൾ സ്വാഭാവികമായിട്ട് ബാക്കിയുള്ള ചാനലുകാരെയൊക്കെ അവർ നിശബ്ദരാക്കി. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇനിയിപ്പോൾ നമുക്ക് എന്തെങ്കിലും പറയാണ്ടെങ്കിൽ വേറൊരു ചാനലുകാരെ സമീപിച്ച് അവർ ചെയ്യില്ല. കാരണം വെച്ചാൽ അവർ പറയും അതിൽ വന്ന വാർത്ത ഞങ്ങൾക്ക് ബുദ്ധിമുട്ടാന്ന് പറയും. എല്ലാവരും അവരവരുടെ നിലനിൽപ്പല്ലേ നോക്കണത്. അപ്പോൾ അതുകൊണ്ട് അതും അവർ വളരെ സമർത്ഥമായിട്ട് തന്നെ ബുദ്ധിപരമായിട്ട് എല്ലാ കാര്യങ്ങളും അവർ നീക്കിയിട്ടുണ്ട്.
അപ്പൊ സാർ
അല്ലെങ്കിൽ ഇത്രയും കാലത്തെ ഗ്യാപ്പിന് ശേഷം ആദ്യമായിട്ട് വരുമ്പോൾ ഒരു പത്രസമ്മേളനം വിളിക്കുകയോ ചെയ്യാൻ
ആ അത് തന്നെ അവർ ചെയ്യേണ്ടിയിരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ സാറ് പറഞ്ഞ ഒരു പത്രസമ്മേളനമായിരുന്നു വിളിക്കേണ്ടത്. അവർ എവിടെയാണെന്ന് വെച്ചാൽ അവിടെ ചെല്ലില്ല എല്ലാ ആൾക്കാരും.
ഒറ്റ ചാനലിൽ മാത്രമായിട്ട് ഒതുക്കിയിട്ട്
ആ ഒരു ചാനലിൽ ഒതുക്കിയത് മാധ്യമങ്ങളെ ഒതുക്കിയതാണത്. ചാനലിന് കൊടുത്തത് മാധ്യമങ്ങളെ ഒതുക്കിയത് തന്നെയാണ്. ഇനി ഇപ്പം ഇങ്ങനെ നിൽക്കണ ചാനൽ ഓൺലൈൻ
ആ ഒരു ചാനലിന്റെ എക്സ്ക്ലൂസീവ് ന്യൂസായി മാറി മറ്റുള്ളവർ എടുക്കാൻ.
എടുക്കില്ല. ഇനി അതിൻ്റെ ഒരു കാര്യം പറഞ്ഞ് നമുക്ക് ആ ഒരു ചാനലിലേക്ക് ചെല്ലാനും പറ്റില്ല, ആരും ചെയ്യില്ല. അപ്പോൾ അവർ തന്ത്രമാണത്, വളരെ
അതൊരു തന്ത്രമാണെന്ന് അല്ലെ?
പക്ഷെ ആ ഒരു ഇന്റർവ്യൂ കാണുമ്പോൾ ഒരു സാധാരണക്കാരന് ആണ് ആ ഇന്റർവ്യൂ കാണുമ്പോൾ അവരുടെ ചിന്താഗതി വരുന്നത്, അത്രയും കഷ്ടപ്പെട്ട ഒരു സ്ത്രീ, ഭർത്താവ് നഷ്ടപ്പെട്ടു, കുഞ്ഞ് നഷ്ടപ്പെട്ടു, എന്നിട്ടും പിന്നെ മീഡിയയും അല്ലെങ്കിൽ അതുപോലെ തന്നെ ഇപ്പൊ സാറ് പറയുമ്പോൾ പോലും സാർ ഉൾപ്പെടെ അവരെ എതിർക്കുന്നു എന്നൊരു ഭാവമാണ് അവരുടെ സംസാരത്തിലുടനീളം ഉണ്ടായിരുന്നത്.
തന്ത്രമാണത്.
അപ്പോൾ ഒരു സാധാരണക്കാരൻ കാണുമ്പോൾ അതിന് കൂടുതലും ആ ഒരു സ്ത്രീക്കാണ് അവിടെ വില കൽപ്പിക്കുകയുള്ളൂ. തീർച്ചയായിട്ടും അങ്ങനെ ആയിരിക്കില്ലേ? ഒരു ഭർത്താവും കുഞ്ഞും നഷ്ടപ്പെട്ടു, പിന്നെ അവർക്ക് ഇനി എന്താ എന്നായിരിക്കുമല്ലോ നമ്മളൊക്കെ ചിന്തിക്കുക. അപ്പോൾ എന്തായിരിക്കും സാറ് ഇത് ഇത്രയും മാത്രം ഇതിനെ സാറിന് എന്താണ് അങ്ങനെ എത്ര ആ ഒരു അല്ലെങ്കിൽ സാർ ഈ ഒരു കാര്യത്തിലേക്ക് വരാനുണ്ടായ കാരണം ഇത്രയും ശക്തമായിട്ട് ഇതിനെ ഇപ്പോൾ നമുക്ക് പറയാം അച്ഛനാണ് അമ്മയാണ് കൂടപ്പിറപ്പ് ഒന്നുമല്ല, ഇതൊരു എങ്ങനെയാണ് സാർ ഇതിലേക്ക് എത്തപ്പെട്ടത്?
അല്ല, അതിൽ മാഡം പറഞ്ഞതിനൊരു മറുപടി ഞാൻ പറയട്ടെ. സാധാരണക്കാരെന്ന് പറഞ്ഞ ആൾക്കാർ ഇപ്പം ഇല്ല നമ്മുടെ സമൂഹത്തിൽ. ഉണ്ടോ? എല്ലാവർക്കും അത്യാവശ്യത്തിൽ കൂടുതൽ അറിവുകൾ കിട്ടുന്നുണ്ട്. സാധാരണക്കാരൻ എന്ന് പറയുന്നത് അറിവില്ലാത്തവരെ കുറിച്ചാണ് ഈ സാധാരണക്കാരൻ എന്ന് പറയുന്നത്. ഇപ്പം ഇത്രയും ഹൈടെക്കായിട്ട് മൊബൈൽ ഓൺ ചെയ്ത എല്ലാ വാർത്തകളും എല്ലാവർക്കും കേൾക്കാം. പിന്നെ എവിടെയാണ് സാധാരണക്കാരൻ വന്നത്?
അല്ല, അപ്പൊ തീർച്ചയായിട്ടും സാറ് പറഞ്ഞത് ശരിയാണ്. പക്ഷെ ഈ പറയുന്ന മാധ്യമങ്ങളിൽ തന്നെ ഒരുപാട് കോൺട്രവേഴ്സിയാണ് വരുന്നത്. ഇപ്പൊ സാറിന്റെ ഭാഗം, സാറ് പറയുന്നതാണ് ശരിയെന്ന് പറയുന്ന ഒരു ഭാഗമുണ്ട്, അതല്ല ലക്ഷ്മി പറയുന്നതാണ് ശരിയെന്ന് പറയുന്ന ഒരു ഭാഗമുണ്ട്.
ലക്ഷ്മി പറഞ്ഞിട്ടില്ല. ലക്ഷ്മി ഇന്നലെയല്ലേ സംസാരിച്ചത്?
അല്ല ലക്ഷ്മി ഈ
ലക്ഷ്മി പറഞ്ഞു എന്ന് പറയാനായിട്ട് ലക്ഷ്മി ഇന്നലെ സംസാരിച്ചതിൽ എന്തെങ്കിലും കാര്യം അവർ ഇപ്പം അതിൽ തന്നെ ആൾക്കാർ ചോദിക്കുന്നുണ്ട്, ആ മരിച്ചത് അവരുടെ മകളും ഭർത്താവുമാണ് മരിച്ചത്. വളരെ വേണ്ടപ്പെട്ട ഒരാൾക്ക് വേണ്ടപ്പെട്ട ഏറ്റവും ആൾക്കാർ മരിച്ചത്.
അതെ അതെ.
അപ്പം ഞാൻ 6 വർഷം മുമ്പോട്ട് ഇങ്ങനെ ഓപ്പോസിറ്റ് നിന്നൊരു കാര്യം പറയുന്നുണ്ട്. സ്വാഭാവികമായിട്ട് ഇപ്പോൾ സാറിൻ്റെ അല്ലെങ്കിൽ മാഡത്തിൻ്റെ ആരെങ്കിലും ഇങ്ങനെ മരണപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ ആരെങ്കിലും ഒരാൾ ഇതിൽ ദുരൂഹ എന്ന് പറഞ്ഞാൽ ആദ്യം നിങ്ങൾ പോലീസ് സ്റ്റേഷനിലേക്കല്ല പോണത്, ഈ പറഞ്ഞ ആളുടെ അടുത്തേക്കല്ലേ പോണത്, അല്ലേ? എന്തുകൊണ്ട് ഈ 6 വർഷമായിട്ട് ഇവരല്ല ഇവരുമായിട്ട് വേണ്ടപ്പെട്ട ആൾക്കാർ എന്നെ സമീപിച്ച് എന്നോട് കാര്യം ആരും വന്നിട്ടില്ല.
ഇതുവരെ ആരും വന്നിട്ടില്ല.
അല്ല, ഇതാണ് ഇതില് ഒരു തെറ്റിദ്ധാരണ പരത്തിയ മറ്റൊരു കാര്യം.
അപ്പം ആ തെറ്റിദ്ധാരണയല്ല, അതൊരു സത്യമല്ലേ.
എന്തുകൊണ്ട് അവര് ഈ ഒരു
അവർ ഞാൻ എന്തെങ്കിലും അരുതാത്തത് കണ്ടിട്ടുണ്ട്, അതുകൊണ്ടായിരിക്കും അവർക്ക് ധരിച്ചുകൊണ്ട് തന്നെയാണ് ആരും വരാത്തത്.
പിന്നെ എന്തുകൊണ്ട് സാറിൻ്റെ അടുത്തേക്ക് അവർ വന്നില്ല എന്നുള്ളതൊരു ചോദ്യമാണ്.
ചോദ്യമല്ല, അത് വലിയൊരു ചോദ്യമല്ലേ, ഒരു ഫാക്റ്റാണത്.
അല്ല, ഇപ്പൊ ആൾക്കാരും ചിന്തിക്കുമല്ലോ, കലാഭവൻ സോബിക്ക് ഇതുകൊണ്ട് എന്താണ് ലാഭം?
അല്ല, എനിക്കെന്താണ് ലാഭം എന്ന് വെച്ചാൽ എനിക്കെന്താ ലാഭം?
തീർച്ചയായും അതാണ്.
കഷ്ടപ്പാടും ദുരിതവും ദുരന്തവും അല്ലാണ്ട് വേറെ ഒരു ലാഭം ഉണ്ടായിട്ടില്ല. പക്ഷെ നമ്മളൊരു കാല് മുന്നോട്ടേക്ക് വെച്ചാണ് ആ കാല് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ കണ്ടത് അവർ ആ വണ്ടിയിലുണ്ടായിരുന്ന മരിച്ചു സംഭവിച്ചെന്നൊന്നും എന്നെ സംബന്ധിച്ച് വിഷയമല്ല. വണ്ടി ഇടിക്കണ കണ്ട ആളല്ല ഞാൻ. ഞാൻ അവിടെ വണ്ടി ആക്രമിക്കപ്പെട്ടു, അതിൻ്റെ അകത്ത് നിന്ന ആൾക്കാരെ ഞാൻ കണ്ടിട്ടുണ്ട്, അവരെ ഞാൻ തിരിച്ചറിയും. അപ്പോൾ ഈ പറഞ്ഞു വരുമ്പോൾ അതിൻ്റെ അകത്ത് വേറൊരു കാര്യം കൂടി പറയാം. ഈ കേസ് ഇങ്ങനെ നടക്കുന്ന സമയത്ത് DRIക്കാർ ഒരു ദിവസം എനിക്ക് നോട്ടീസ് തന്ന് തന്നെ എന്നെ വിളിപ്പിച്ചു എന്ന് വന്നെന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെ ഞാൻ എറണാകുളത്ത് ഒക്കെ ഉള്ള പാലാരിവട്ടത്തുള്ള ഓഫീസിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ അവർ ചെന്നപ്പോൾ തന്നെ എന്നോട് പറഞ്ഞു, സോബി ഇത് ബാലഭാസ്കർ കേസുമായിട്ട് ബന്ധപ്പെട്ടുള്ള ആവശ്യത്തിനല്ല വിളിക്കണ കേട്ടോ എന്ന് പറഞ്ഞു. ഞങ്ങൾക്കൊരു ഹെൽപ്പിന് വേണ്ടിയിട്ടാന്ന് പറഞ്ഞു. ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. ഞങ്ങൾ കുറച്ച് ഫോട്ടോസ് കാണിച്ചു, ഇതിൽ ആരെങ്കിലും ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്നോ എന്നൊന്ന് അറിയാൻ വേണ്ടിയിട്ടാന്ന് പറഞ്ഞു. അങ്ങനെ ഒരു 10-30 ഫോട്ടോ. ഞാൻ പറഞ്ഞു എനിക്ക് കുറച്ച് സമയം തന്നെ, സമയം എത്ര വേണമെങ്കിലും എടുത്തോളാൻ പറഞ്ഞു. അങ്ങനെ നോക്കിയപ്പോൾ അതിൽ നിന്നൊരു 3 ഫോട്ടോസ് ഞാൻ തിരിച്ചറിഞ്ഞു ഏകദേശം ആ സ്പോട്ടിലുണ്ടായിരുന്ന ആൾക്കാരിൽ.
ഈ സ്പോട്ടിലുണ്ടായിരുന്ന ആൾക്കാർ
ആ 3 ഫോട്ടോയിൽ ഞാൻ പറഞ്ഞു, സാറേ ഈ രണ്ടുപേരെ എനിക്ക് സംശയമുണ്ട്, അവരെ വേറെ ഫോട്ടോ കണ്ടാലേ എനിക്ക് അറിയാൻ പറ്റുള്ളൂ, അതുകൊണ്ട് ഞാനത് ഉറപ്പിക്കാനില്ല. പക്ഷേ ഈ ആൾ അതിൻ്റെ അകത്ത് ഉണ്ടായിരുന്നു 100% ഉറപ്പിച്ച് ഞാൻ പറഞ്ഞു, ഒരു മാറ്റമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ അവർ അരമണിക്കൂർ കൂടി ഇരിക്കാൻ പറഞ്ഞു. അരമണിക്കൂർ ഇരുന്നിട്ട് വന്നിട്ട് അവർ അയാളുടെ മൊബൈൽ ടവർ ലൊക്കേറ്റ് ചെയ്ത് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു രാത്രി 12:45 എന്നിട്ട് തൊട്ട് വെളുപ്പിന് 5 മണി വരെ ഈ പറഞ്ഞ ആൾ ആ ടവർ ലൊക്കേഷനിലുണ്ടായിരുന്നു, ആ ആക്സിഡൻറ്റ് സ്പോട്ടിലുണ്ടായിരുന്നു.
ആക്സിഡന്റ് സ്പോട്ടിൽ.
അപ്പോൾ അങ്ങനെ പറഞ്ഞ് നിന്ന് കഴിഞ്ഞിട്ട് CBIയിലേക്ക് കേസ് വന്നില്ലേ. CBIയിൽ വന്നപ്പോൾ ഞാൻ പറഞ്ഞു, സാർ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഇവരുടെ അടുത്ത് ഞാൻ ഒപ്പിട്ട് കൊടുത്ത് ഫോട്ടോയിലൊക്കെ ഒപ്പിട്ട് കൊടുത്ത പേപ്പർ അവരുടെ കയ്യിലിരിക്കുക. അപ്പോൾ ഇവർ പറഞ്ഞ മറുപടി എന്താ പറയുക, സോബി DRIക്ക് തെറ്റി, ഞങ്ങൾ അന്വേഷിച്ചപ്പോൾ ഈ പുള്ളി ആ സമയത്ത് ബാംഗ്ലൂരായിരുന്നു. നമ്മളിതിന് ആരോട് ചോദിക്കും? രണ്ടും കേന്ദ്ര ഏജൻസിയല്ലേ. DRI കണ്ടെത്തിയേക്കണു ഈ സമയത്ത് ഈ പറഞ്ഞ ആള് റൂബൻ തോമസ് എന്നെന്താ പേര്, ഇപ്പോൾ അത് കുറേ കേസിലൊക്കെ പിന്നെ വന്ന ആള് ആ സമയത്ത് ഈ ടവർ ലൊക്കേഷനിലുണ്ടായിരുന്നു. അതേ കേന്ദ്ര ഏജൻസി പറയണു ഈ ആൾ ഈ സമയത്ത് ബാംഗ്ലൂരായിരുന്നു എന്ന്. നമ്മൾ ആരോടെ ചോദിക്കണ? ഇതിന് മറുപടി ആരോട് ചോദിക്കും?
ഇപ്പൊ സാറ് പറഞ്ഞു വരുന്നത്, സാറിന്റെ ഇത്ര നാളത്തെ ഒരു 6 വർഷമായിട്ട് സാർ ഇതിന്റെ പുറകിൽ തന്നെയാണല്ലോ.
അതെ അതെ അതെ.
സാറിന് എന്താണ് തോന്നുന്നത്, ഇതിനകത്ത് വലിയൊരു മാഫിയ ഇതിന്റെ പുറകിലുണ്ടെന്ന് തോന്നുന്നുണ്ടോ?
അല്ല,
അല്ലെങ്കിൽ ഇത്ര മാത്രം ഈ കേന്ദ്ര ഏജൻസികളെ വരെ സ്വാധീനിക്കാൻ, അല്ലെങ്കിൽ കേന്ദ്ര ഏജൻസികൾ തന്നെ രണ്ട് രീതിയിലുള്ള അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താൻ മാത്രമുള്ള പ്രാധാന്യം എന്തായിരിക്കും ഈ കേസിന്?
അതാ ഞാൻ പറഞ്ഞു, ഒരു കേസ് തെളിയണമെങ്കിൽ ഏതെങ്കിലും ഒരു പക്ഷത്ത് ഒരു രാഷ്ട്രീയക്കാരനുണ്ടാവണം.
എന്നാലേ കേസ് തെളിയുള്ളൂ. ഇപ്പം ഇതിനകത്ത് ഒരു രാഷ്ട്രീയ ഇടപെടലും ഉണ്ടായിട്ടില്ല, ആരുമില്ല, രാഷ്ട്രീയക്കാരില്ല.
ആരുമില്ല.
പക്ഷേ അവരെയും ഭരിക്കുന്ന ആൾക്കാരില്ലേ, സ്മഗ്ലേഴ്സ്, ഗോൾഡ് സ്മഗ്ലേഴ്സ്, അവരാണ് ഈ കാര്യങ്ങളുണ്ട്. അവരെന്നല്ല, കേരളത്തിലെ ഒരു പ്രമുഖ ജുവലറിക്കാരനാണ് ഇതിൻ്റെ പിന്നിൽ. അന്നാണ് എല്ലാവരും നല്ല നമുക്ക് കിട്ടിയേക്കുന്ന അറിവനുസരിച്ച്. പക്ഷെ അയാൾക്ക് ഈ അപകടത്തിലോ ഈ കൊലപാതകത്തിലോ ഒന്നും ഒരു ബന്ധമില്ലാത്ത അയാൾ വളരെ ക്ലിയർ ആയിട്ടുള്ള ഒരാളാണ്. പക്ഷെ പുള്ളിയുടെ ആൾക്കാർക്ക് ഒരു അത്യാഹിതം വന്നപ്പോൾ പുള്ളി അവരെ സഹായിക്കേണ്ടത്. ഇപ്പം നമ്മൾ എവിടെയെങ്കിലും ചെന്ന് എന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ ഇയാൾ അവിടെ ചെന്ന് അവരെ സൈലൻ്റ് ആക്കി ബ്ലോക്ക് ചെയ്യുക.
ബ്ലോക്ക് ചെയ്യാണ്.
ഇതാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. രാഷ്ട്രീയക്കാർക്ക് ഒരു പങ്കുമില്ല. ഒരു രാഷ്ട്രീയക്കാരൻ ഇതിനകത്ത് എന്നെ സ്വാധീനിക്കാനോ അല്ലെങ്കിൽ ഇതിൻ്റെ ഇടയ്ക്കോ വന്നായിട്ട് അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല. അങ്ങനെ ആരെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ ഇപ്പം ശരിക്കും പ്രാർത്ഥിച്ചിട്ടുണ്ട്. ഒരു പാർട്ടിക്കാരുണ്ടെങ്കിൽ അടുത്ത പാർട്ടിക്കാർ ഏറ്റുപിടിക്കില്ല, അവരുടെ രാഷ്ട്രീയ താല്പര്യത്തിനായിരിക്കും. പക്ഷേ എനിക്കൊരു സപ്പോർട്ട് കിട്ടിയാണ്. ഇപ്പം നമ്മൾ ഒറ്റയ്ക്ക് ഇത്രയും വർഷം പിടിച്ച് നിന്നു എന്തായാലും. അതുകൊണ്ട്
സാറ് പറഞ്ഞു രാഷ്ട്രീയക്കാരും ഇതുവരെ ഒരു സ്വാധീനിക്കാൻ ശ്രമിച്ചിട്ടില്ലെന്ന്. മറുഭാഗത്ത് മറ്റേതെങ്കിലും തരത്തിൽ ആരെങ്കിലും സ്വാധീനിക്കാൻ ശ്രമിച്ചിട്ടുണ്ടോ
അല്ല, സ്വാധീനിക്കാൻ ശ്രമിച്ചിട്ടില്ല. ഓഫറുകളൊക്കെ ആയിട്ട് കഴിഞ്ഞ ദിവസം ആളുകൾ വന്നിട്ടുണ്ട്.
ഈ വളരെ അടുത്ത ദിവസങ്ങളിൽ?
രാഷ്ട്രീയക്കാരാണെന്നൊന്നും നമുക്കറിയില്ല. ആ സമയത്ത് ഞാൻ ഉണ്ടായിരുന്നില്ല, എൻ്റെ ഓഫീസിലെ സ്റ്റാഫ് ഉണ്ടായിരുന്നു. നല്ലൊരു ഓഫറൊക്കെ പറഞ്ഞിട്ട് പോയി, മിണ്ടാണ്ടിരിക്കുകയാണ്.
ആ ഓഫർ എന്താണെന്ന് പറയാൻ പറ്റുമോ?
ഓഫറല്ലേ 25 കിലോ സ്വർണം, അതാണ് ഓഫർ,
അതാണ് ഓഫർ തന്നത്.
പിന്നെ നമ്മൾ മിണ്ടാൻ പാടില്ല.
മിണ്ടാൻ പാടില്ല.
അതിനു മുമ്പ് സാർ എങ്ങനെയാണ് ഈ കേസിലേക്ക് വന്നതെന്നൊന്ന് പറയാമോ?
ഇത് പറയുമ്പോഴേ ഒരു കാര്യം കൂടെ ഒന്ന് ക്ലിയർ ആക്കണം. കാരണം ഓഫർ എന്ന് പറഞ്ഞാൽ ചെറിയ തുകയല്ല അത്. 25 എന്ന് പറയുമ്പോൾ ഇപ്പം 30 കോടി രൂപയുടെ ഇതാ. അപ്പോൾ ആൾക്കാർ ചോദിക്കും, അത് കളയാൻ മാത്രത്തിന് മണ്ടനാണോ ഞാനെന്ന് ചോദിക്കും. നമുക്ക് പൈസയ്ക്ക് ആവശ്യം ഇല്ലാത്ത ആളെന്നല്ല, സാധാരണക്കാരെ പോലെ എനിക്കും പൈസയ്ക്ക് ആവശ്യമുള്ള ഈ CBIക്കാർ തന്നെയായിരിക്കും ചിലപ്പോൾ ഇത് കൊടുത്തു വിട്ടേക്കണേ. ഇവരെ ഒരിക്കലും നമ്പാൻ പറ്റാത്ത ഒരാൾക്കാരാണ്. ഞാൻ സ്വാധീനത്തിന് വഴങ്ങുമോ? അത് ഞാൻ പ്രത്യേകം ഇപ്പം പറയാൻ കാരണം എന്താണെന്ന് പറഞ്ഞാൽ, ഇവർ ബാലഭാസ്കറിൻ്റെ കേസ് അന്വേഷിച്ചപ്പോൾ എന്നെക്കുറിച്ച് അവർ അന്വേഷിക്കണം. എൻ്റെ ഡ്രൈവറുടെ മൊഴി എടുക്കാൻ വിളിക്കുകയാണ്. അപ്പോൾ ചോദിക്കുകയാണ്, സോബി ഏത് ടൈപ്പ് മദ്യമാണ് കഴിക്കണമെന്ന്. അവൻ ഞെട്ടിപ്പ്. ഇപ്പം നമ്മൾ സംസാരിക്കുന്ന സമയത്ത് ഇപ്പം എനിക്ക് 57 വയസ്സ് കഴിഞ്ഞു. ഈ സമയം വരെ ഞാൻ മദ്യമോ ലഹരിയോ വൈനോ പുകയോ ഡ്രഗ്സോ ഒരു സാധനവും എൻ്റെ കയ്യിലില്ല. അത് ഞാൻ വലിയ ക്രെഡിറ്റായിട്ട് പറഞ്ഞതെന്ന് ആരും വിചാരിക്കണ്ട കേട്ടോ. എന്നെക്കൊണ്ട് സാധിക്കാതെ പോയൊരു കാര്യമാണ്, എനിക്ക് സാധിക്കാൻ പറ്റിയില്ല. എന്റെ 13 വയസ്സിലാണ് ഞാൻ ആബേലച്ചൻ്റെ കൂടെ കലാഭവനിൽ ചെന്ന് പെട്ടത്. അപ്പോൾ അച്ഛൻ്റെ വളർത്തുപുത്രൻ എന്ന് അറിയപ്പെട്ട് തന്നെ ഇരുന്ന. പക്ഷെ മദ്യം കഴിക്കണവരൊന്നും അച്ഛനെ എതിർപ്പൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ എനിക്ക് അതിനുള്ള സമയം കിട്ടിയില്ല എന്നുള്ളതാണ് സത്യം. അപ്പോൾ ഇയാളോട് ചോദിക്കാണ്, പുള്ളി ഏത് ടൈപ്പ് മദ്യം കഴിക്കണം? അപ്പോൾ ഇവൻ പറഞ്ഞു, 30 വർഷമായിട്ട് എനിക്ക് സാറിനെ അറിയാം, ഇന്നവരെ കഴിച്ചായിട്ട് ഓർക്കണില്ലെന്ന്. അല്ല, നീ കാണാതെ കഴിച്ചിട്ടുണ്ടാകുന്നു. ഇതൊക്കെയാണ് അവർ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഞാൻ വണ്ടി സർവീസിന് ബാംഗ്ലൂർ, എൻ്റെ വണ്ടി TVSൻ്റെ ബെൻസിൻ്റെ TVSൻ്റെ ഷോറൂമുണ്ട് ബാംഗ്ലൂർ, അവിടെ ഞാൻ വണ്ടി സർവീസ് ചെയ്യണം. കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ അവിടെ ചെന്നപ്പോൾ അവിടെ ഒരു മലയാളി ഉണ്ട്, കാസർഗോഡുകാരൻ. പുള്ളി പറഞ്ഞു, കഴിഞ്ഞ ആഴ്ച CBIക്കാർ വന്ന് സാറിന് വണ്ടി ഇവിടെ കൊണ്ടുവന്നായിരുന്നു എന്നൊക്കെ തിരക്കി പോയത്. അപ്പം ഞാൻ വണ്ടി അവിടെ സർവീസിന് കൊണ്ടുപോയി. ഇതൊക്കെയാണ് ഇവർ തിരക്കണത്. നേരെ മറിച്ച് അവർ മര്യാദയ്ക്ക് കേസ് അന്ന് അന്വേഷിച്ചിരുന്നെങ്കിൽ തെളിഞ്ഞു പോയാൽ ഈ കേസ്.
ആക്ച്വലി ഒരു സംഭവം, ഒരു അപകടം, കൊലപാതകം, ആ രീതിയിലല്ല അന്വേഷണം.
അല്ലല്ല, ആ
സാക്ഷിയായിട്ട് സാക്ഷിക്ക് നേരെയാണ് അന്വേഷണം വരുന്നത്.
ഇത് കൊലപാതകമല്ല എന്ന് തെളിയിക്കാനുള്ള വ്യഗ്രതയാണ് ഒരു ഭാഗത്ത് കാണുന്നത്.
അത് ഒരു ഭാഗത്തുണ്ട്. പിന്നെ അവർ ചോദിക്കണ മാതിരി അവരെന്നോട് ചോദിച്ചപ്പോൾ സാറ് മാഡം ചോദിച്ചു എന്നോട്, ഇതിലെന്താണ് എനിക്ക് ലാഭം എന്ന് ചോദിച്ചില്ല. ഇതേ ചോദ്യം CBIക്കാർ എന്നോട് ചോദിച്ചു. അനന്തകൃഷ്ണൻ എന്ന് പറഞ്ഞ DYSP ആദ്യത്തെ നല്ല സാറായിരുന്നു പുള്ളി, പക്ഷേ കേസ് തെളിയിച്ചില്ല എന്നുള്ളൂ. പക്ഷേ പുള്ളി അദ്ദേഹം എന്നോട് ചോദിച്ചു, സോബിക്ക് ഈ കേസിൽ എന്തോ പ്രത്യേക താല്പര്യമുണ്ട്, അല്ലെങ്കിൽ ഇത്രയും അകലെ ഞങ്ങൾ പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട്. സോബി ഫോൺ വിളിക്കുമ്പോൾ അപ്പം നാളെ വന്നെന്ന് പറഞ്ഞാൽ ഓക്കെ എത്താം, അത് മറ്റന്നാളാക്കുമെന്ന് സോബിയുടെ അടുത്തുനിന്ന് വന്നില്ല. ഇപ്പം എപ്പോൾ വന്നും 11 മണി, 11 മണിക്കൊക്കെ സോബി 10 മണിക്ക് ഗേറ്റ് കിടന്നു തന്നെയാണ് ഞങ്ങൾ കാണുന്നത്. ഞങ്ങളിതൊക്കെ ശ്രദ്ധിക്കണം. അപ്പോൾ സോബിക്ക് എന്തെങ്കിലും പ്രത്യേക ഇൻട്രസ്റ്റ് ഉണ്ടാവും, അങ്ങനെ ഉണ്ടെന്ന് നിങ്ങൾക്ക് തോന്നിയെന്ന് ചോദിച്ചു. ഉവ്വ, അങ്ങനെയാണെങ്കിൽ അത് ആദ്യം കണ്ടുപിടിക്കാൻ പറഞ്ഞു. അതല്ലേ എളുപ്പം.
അതെ,
ഞാൻ പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ എനിക്ക് എന്താണ് പ്രത്യേക ഇൻട്രസ്റ്റ് എന്ന് അവരാദ്യം കണ്ടുപിടിക്കട്ടെ, എന്നിട്ട് കേസ് മുന്നോട്ട് പോകാൻ പറഞ്ഞു. അവർ എവിടെ പോയി അന്വേഷിച്ചാൽ എന്ത് കിട്ടാനായിട്ടാണ് നമ്മൾ പറഞ്ഞ. അപ്പോൾ ഈ മദ്യത്തിൻ്റെ കാര്യം ചോദിച്ചു വന്നപ്പോൾ പറഞ്ഞു, സാറേ ഞാൻ അപ്പോൾ ഈ ഡ്രൈവറോട് ചോദിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ പുള്ളിയോട് ഞാൻ ചോദിച്ചു, സാറേ എന്നോട് ചോദിക്കും, ഞാൻ എൻ്റെ കാര്യങ്ങൾ പറയാം. അപ്പം ഈ ഞാൻ ഇത്രയും നാളായിട്ട് ലഹരിയൊന്നും ഉപയോഗിച്ചിട്ടില്ല, അതുകൊണ്ട് തന്നെ ഞാൻ കണ്ടത് സത്യമുള്ളതാണ്, അതിൽ തന്നെ ഉറച്ചു നിൽക്കുമെന്ന് പറഞ്ഞു. എന്നെ മൊഴി മാറ്റാൻ നിങ്ങളെ കൊണ്ട് സാധിക്കില്ല, നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും എന്നെ ചെയ്തോ, എനിക്ക് പ്രശ്നമില്ല, ഞാനിത് ഈ പറഞ്ഞത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കും, കേസ് തെളിയിക്കാൻ പറ്റുമെന്ന് എന്നെ കൊണ്ടുള്ള രീതിയിൽ ഞാനൊന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞു.
ഈ
ഈ CBIയുടെ ചോദ്യം ചെയ്യലില് നമ്മൾ കണ്ട പോലെ ടോർച്ചറിങ് വല്ലതും ഉണ്ടായിരുന്നു?
ഇല്ല ഇല്ല, ഒന്നുമില്ല.
മാന്യമായ ചോദ്യങ്ങൾ ചോദിക്കുക, ഉത്തരം പറയുക, ആ ഒരു രീതിയിൽ.
അവരെന്ത് ടോർച്ചർ. പിന്നെ അവർ ഈ നമ്മളീ പറഞ്ഞ CBIയുടെ ഇപ്പം CBI എന്ന് പറയുമ്പോൾ ഇപ്പം സാറിനാണെങ്കിലും മാഡത്തിനാണെങ്കിലും ഈ പൊതുസമൂഹത്തിന് മുമ്പിൽ CBI എന്ന് കേൾക്കുമ്പോൾ തോന്നണ മമ്മൂട്ടിയുടെ മുഖ വെക്കുന്ന പറഞ്ഞു.
അതെ,
അതായത് SN സ്വാമിയുടെ CBI director സിനിമയാണ് മനസ്സിൽ തന്നെ.
നമ്മൾ കണ്ട CBI അതാണ്.
നമ്മൾ കണ്ട CBI അത്. ഞാൻ ആദ്യമായിട്ട് CBI ഓഫീസിലേക്ക് തിരുവനന്തപുരത്ത് ചെല്ലുമ്പോൾ നമ്മൾ CBI ഓഫീസിലെ വലിയ ഗ്ലാസ് ഡോറ് തുറന്ന് അങ്ങോട്ട് കയറി ചെല്ലുമ്പോൾ ഞാൻ ആ റൂമിലേക്ക് കയറാൻ പുറക്കണം മമ്മൂട്ടിയുടെ ഒരു പ്രതിപുരുഷൻ അവിടെ ഇരിപ്പുണ്ടാവുന്ന ഓർത്തോണ്ടിരിക്കണം. ഇതൊരു മാതിരി ഞഞ്ഞാ പിഞ്ഞ ആൾക്കാർ എന്ത് CBI ഇത്? കാരണം വെച്ചാൽ ഈ കേരളത്തിലെ ആൾക്കാർ ഒരു കേസ് വന്നപ്പോൾ അടുത്ത് CBI തെളിയിക്കണമെന്ന് പോകുന്ന ഞാൻ ചിന്തിക്കണേ, ഈ കേസ് ഒതുക്കാൻ വേണ്ടിയിട്ടാണ് CBIനെ വെക്കണത്. അപ്പോൾ രണ്ടാം പതിപ്പ് വന്നപ്പോൾ എന്നോട് ചോദിച്ചു, സോബി ഇത്രയും വർഷമായി, 6 വർഷമായി കേസ് തെളിയിക്കാൻ പറ്റുമെന്ന് തോന്നണില്ല. ഞാൻ പറഞ്ഞു അഭയ കേസ് 28 വർഷത്തിന് ശേഷം നിങ്ങൾ തെളിയിച്ചത്, CBIയുടെ 4 പതിപ്പ് വന്നതിന് ശേഷം തെളിയിച്ചത്. അല്ല ഇതിലേക്കൊന്നും എത്താൻ പോണില്ല. ഞാൻ പറഞ്ഞു നിങ്ങൾ എത്തും. അപ്പോൾ സോബിയുടെ ആവശ്യം എന്നാന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞു സാറ് പറഞ്ഞ മാതിരി CBIക്ക് ഇനി കേസ് ആ പ്രതികളെ അറസ്റ്റ് ചെയ്യാൻ പറ്റും അമാനുഷിക ശക്തിയൊന്നും ഉണ്ടെന്ന് ഞാൻ കരുതുന്നില്ല. പിന്നെ ആ വണ്ടി ഇടിച്ച സ്ഥലമൊക്കെ ഇപ്പം ഹൈവേ വന്നിട്ട് വെട്ടിയൊക്കെ പോയി, എല്ലാം തെളിവുകളൊക്കെ പോയിട്ടുണ്ട്, ബാക്കി അന്നത്തെ റെക്കോർഡ്സൊക്കെ ഉള്ളൂ. പക്ഷെ നിങ്ങൾക്ക് ക്രൈം നടന്നിട്ടുണ്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും. നിങ്ങൾ ക്രൈം നടന്നു എന്ന് പറഞ്ഞിട്ട് റിപ്പോർട്ട് കൊടുക്കുക, പ്രതികൾക്ക് എത്താൻ പറ്റില്ല. അപ്പോൾ ചോദിച്ചു, അദ്ദേഹം ചോദിച്ചു അങ്ങനെ റിപ്പോർട്ട് കൊടുക്കാൻ പറ്റില്ല. ഞാൻ പറഞ്ഞു വിതുര കേസിൽ ഇവരെങ്ങനെ കൊടുത്താണ്, വിതുര കേസുണ്ടല്ലോ, വിതുര കേസിൽ ഇവർ കൊടുത്തേക്കണ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ക്രൈം നടന്നിട്ടുണ്ട്, പ്രതികളിലേക്ക് എത്താൻ സാധിച്ചില്ല, കോടതി അത് സമ്മതിച്ചു, അത് മതി നമ്മളെ സംബന്ധിച്ച്. അപ്പം പുള്ളിയൊന്നും പറഞ്ഞില്ല. ഇതാണ് CBIയുടെ പരിപാടികളായിട്ട് നടക്കുന്നത്. അതാ ഞാൻ പറഞ്ഞത്, ഒരു രാഷ്ട്രീയക്കാർ ഇതിൻ്റെ അകത്ത് ഉണ്ടായിരുന്നെങ്കിൽ ആ സമയത്ത് ഏതെങ്കിലും ഒരു പാർട്ടിക്കാരാണ് ഇത് ചെയ്തതെങ്കിൽ ഓപ്പോസിറ്റ് പാർട്ടിക്കാർ ഇത് പൊക്കിക്കൊണ്ട് വരില്ലേ. അതില്ലാത്തതുകൊണ്ട് നമ്മൾ ഈ ഒറ്റയ്ക്ക് നടന്നുള്ള ഫൈറ്റ് 6 വർഷം പിടിച്ച് നിന്ന് ഇവിടം വരെ എത്തിക്കാൻ സാധിച്ചെങ്കിൽ മുന്നോട്ട് ഞാൻ ലാസ്റ്റ് വരെ എത്തിക്കും.
ഇനിയിപ്പോ എന്താണ് കേസിന്റെ അടുത്ത സ്റ്റേജ് എന്തായിരിക്കും?
അല്ല, ഇപ്പം രണ്ടാമത്തെ പതിപ്പ് അവർ കേസ് ആദ്യത്തെ പതിപ്പ് പറഞ്ഞ മാതിരി തന്നെ ഇതിൽ ക്രൈം നടന്നിട്ടില്ല എന്ന് പറഞ്ഞിട്ട് കോടതി കൊടുത്തിട്ടുണ്ട്. പക്ഷെ കോടതി ഫയൽ സ്വീകരിച്ചിട്ടില്ല. ഈ 27-ാം തീയതി അറിയാം. 27-ാം തീയതി ചിലപ്പോൾ അത് ഫയൽ സ്വീകരിക്കും, അല്ലെങ്കിൽ അത് വേണ്ടാന്ന് വയ്ക്കും. എങ്ങനെ എന്തായാലും നമ്മൾ അടുത്ത സ്റ്റെപ്പ് മുന്നോട്ടേക്ക് നമ്മൾ ബ്രെയിൻ മാപ്പിങ്ങിലെ പിടിച്ചേക്കണേ. അത് നേരത്തെ തൊട്ട് പറയുന്നുണ്ട്. നമ്മൾ കോടതിയുടെ തീരുമാനത്തിൽ നിൽക്കുക നമ്മൾ.
സാർ, ഇന്നലത്തെ ഇന്റർവ്യൂവിലേക്ക് ഒന്ന് തിരിച്ചു വന്നോട്ടെ. ലക്ഷ്മിയുടെ ഇന്റർവ്യൂ ആദ്യമായിട്ടാണ് ഈ 6 വർഷങ്ങൾക്ക് ശേഷം പൊതു മാധ്യമങ്ങൾക്ക് മുന്നിൽ വരുന്നത്.
പിന്നെ
അപ്പോൾ അതിനു മുൻപ് അവരുടെ മൊഴി എന്തായിരുന്നു എന്ന് സാറിന് വ്യക്തമായിട്ട് അറിയാവുന്നതാണ്.
അതെ,
അപ്പോൾ ആ മൊഴിയുടെ വൈരുദ്ധ്യങ്ങളും സാറ് പറഞ്ഞു. എന്തിനായിരിക്കും അവർ ഈ പറയുന്ന നേരത്തെ ഞാൻ ചോദിച്ച പോലെ മകളും ഭർത്താവും നഷ്ടപ്പെട്ടിട്ടും വീണ്ടും ഈ ഒരു മൊഴി മാറ്റി പറയുന്ന, അല്ലെങ്കിൽ ആരെ സംരക്ഷിക്കാനായിരിക്കും അവർ ശ്രമിക്കുന്നത്?
അല്ല, അവരിന്നലെ സംരക്ഷിച്ചവരൊക്കെ നിങ്ങൾ കണ്ടില്ലേ? എല്ലാവരും കണ്ടില്ലേ? കാരണം വെച്ച് കഴിഞ്ഞാൽ അവർ അതിൻ്റെ അകത്ത് പറയണ്ട, ഫോൺ കൊണ്ടുപോയത് ബാലുവിൻ്റെ ഒരു സുഹൃത്തിന്റെ പേര് പറഞ്ഞില്ല. ആ സുഹൃത്ത് ആരാ? പ്രകാശം തമ്പിയ.
അല്ല, അത് പറഞ്ഞിട്ടുണ്ട്.
അല്ല, അന്ന് TV പറഞ്ഞില്ല, പ്രകാശം തമ്പി എന്ന് പറഞ്ഞില്ല, ഒരു സുഹൃത്ത്. രണ്ടാമത് പറഞ്ഞത് ഇന്ന് പത്രത്തിൽ അത് എഴുതിക്കണം. രണ്ടാമത് പറഞ്ഞത് ബാങ്കിൻ്റെ കാര്യങ്ങൾ എഴുതിയിട്ട് ബാലുവിൻ്റെ ഒരു സുഹൃത്ത്, അതാരാ? വിഷ്ണു സോമസുന്ദർ. ഇതിൻ്റെ പേര് പറഞ്ഞില്ല. അർജുൻ്റെ പേര് മാത്രമാണ് പറഞ്ഞത്. അർജുനെ വളരെ റെസ്പെക്റ്റോടുകൂടി അവർ സംസാരിക്കണത്. അർജുൻ്റെ ഒരു കുറ്റക്കാർ ഡ്രൈവർ.
അർജുൻ എന്ന് പറഞ്ഞാൽ ഡ്രൈവർ.
അർജുനെയും അവരൊരു ഭാഗത്ത് ന്യായീകരിക്കുന്നുണ്ട്. ഒരു പക്ഷേ
ഒരു ഭാഗത്തല്ല, നന്നായിട്ട് ന്യായീകരിക്കണ്ട. അതാ ഞാൻ പറഞ്ഞു, 6 വർഷത്തിന് ശേഷം 6 വർഷത്തിന് ശേഷം ഈ അയാളെ അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് ഈ കോലാഹലങ്ങളൊക്കെ മുഴുവൻ വന്നത്.
പേടിച്ചു പോയതുകൊണ്ടായിരിക്കാം
ഇപ്പൊ ഈ മലപ്പുറത്തുള്ള അർജുന്റെ അറസ്റ്റ് കൂടിയാണ് രണ്ടാമതൊരു
അവരിപ്പോഴും പറയുന്നത്.
ആ രണ്ടാമത് ജീവൻ വെച്ചത് ഇപ്പൊ അവര്
കേസിന് ജീവൻ വെച്ചത്.
അർജുന്റെ അറസ്റ്റിൽ അവർ പറയുന്നത് ഒരുപക്ഷെ പേടിച്ചു പോയതുകൊണ്ടായിരിക്കാം അർജുൻ ഇത്തരത്തിൽ മൊഴി മാറ്റി പറഞ്ഞതെന്ന് അവർ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അർജുൻ അബദ്ധം പറ്റിയതാണ് എന്ന് തന്നെയാണ്, അപകടമാണെന്ന് ഇപ്പോഴും അവർക്ക് തോന്നി, അതിനപ്പുറത്തേക്ക് അവർക്ക് ഇപ്പോഴും തോന്നിയിട്ടില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
അല്ല, ഞാൻ അവർക്ക് തോന്നിയിട്ടില്ല എന്നല്ലേ ഉള്ളൂ. ജനത്തിന് അങ്ങനെയല്ലല്ലോ തോന്നണത്, ജനത്തിന് അങ്ങനെയല്ലേ തോന്നണത്. അല്ല, അവർ ഇപ്പൊ ഇന്റർവ്യൂ നടത്തുമ്പോൾ അവർക്ക് ഇന്നലെ മാന്യമായിട്ട് വേണമെങ്കിൽ പറയാം, kalbhavan sobi ഇങ്ങനെ കുറെ ആരോപണങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്, അപ്പൊ അതിനൊരു വ്യക്തത വരുത്തണം അല്ലേ? ഒരു വ്യക്തത വരുന്ന CBIയോട് പറയാം. ഇപ്പൊ അവർ പറയാണ് സോബിനെ നുണപരിശോധന നടത്തണം, എൻ്റെ ഒരു ആവശ്യമെന്ന് എഴുതി നാളെ ചെയ്യും ഈ പരിപാടി. നമ്മളൊരു കോടതിനെ സമീപിച്ച് ഇതിൻ്റെ പുറകെ നടക്കേണ്ട കാര്യമൊന്നുമില്ല, നാളെ ചെയ്യും. അവർ പറയട്ടെന്നേ, അവർ പറയട്ടെ. നമ്മൾ അവരെ എതിർക്കണ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ നമ്മളൊരു കണ്ട കാര്യം ഇല്ലയെന്ന് അവർക്ക് പറയേണ്ട കാര്യമില്ല. അവരെന്താണെന്ന് എനിക്ക് പറയേണ്ട കാര്യമില്ല. ഞാൻ കണ്ട കാര്യങ്ങളില്ലാന്ന് സ്ഥാപിക്കാൻ അവരെ കൊണ്ട് സാധിക്കില്ല. ഞാൻ അവിടെ അത് കണ്ടില്ല എന്ന് തെളിയിക്കാൻ എന്തെങ്കിലും തെളിവ് അവരുടെ കയ്യിലുണ്ടോ? പക്ഷെ നേരെ മറിച്ച് തിരിച്ചാക്കാനാണ് എൻ്റെ കയ്യിൽ തെളിവുകളുണ്ട് താനും.